നാളെ ചിങ്ങം ഒന്നാണല്ലേ? അപ്പം അതിന് മുമ്പായിട്ട് നമുക്ക് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ നമ്മൾ തലേ ദിവസം തന്നെ ആടി കളയുക എന്ന് പറയുന്ന ഒരു ചടങ്ങല്ലേ, നമ്മുടെ ഹിന്ദുക്കൾക്കിടയിൽ ഉള്ള ഒരു ആചാരമാണ്. അപ്പോൾ ഞാനും അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണേ. ഒരുങ്ങാനായിട്ട് ഇറങ്ങിയിട്ടൊന്നും ഒരു രക്ഷയില്ല. ഇവിടെ കണ്ടില്ലേ, ആശാൻ ഒരു രക്ഷയും സമ്മതിക്കാത്ത രീതിയിൽ രാവിലെ തൊട്ട് ഞാൻ തുടങ്ങിയതാണ്.
ഉപ്പിന്റെ കളർ കണ്ടാ? ഹായ്, പിങ്ക് കളർ. സമ്മതിക്കൂല. അമ്മ അമ്പാടിയും കൂടെയാണ് തൂക്കണത്. ആ, അമ്മയുടെ കൈ പിടിച്ചോളണേ. ആ, അമ്പാടി അമ്പാടി പിടിച്ചോ, അമ്പാടി പിടിച്ചോ.
എന്തുവാടേ കാണിക്കുന്നേ?
ക്യാമറാമാൻ്റെ സൗണ്ടാണ് ആ ഇടയ്ക്ക് നിങ്ങളാ കേട്ടത് കേട്ടോ. അപ്പോൾ മോനെ വല്ല വിധനെയൊക്കെ ഒന്ന് വന്ന് രാവിലെ തൊട്ടേ തുടങ്ങിയതാണ് ഈ വലയടിയും കാര്യങ്ങളുമൊക്കെ. രാവിലെ തന്നെ തുടങ്ങിയതാണ്. മോൻ ഉറങ്ങിയ സമയത്ത് കുറേയൊക്കെ ചെയ്തു, പുറത്തുള്ളതൊക്കെ കുറേയൊക്കെ ചെയ്ത് തീർത്തു. പിന്നെ അവൻ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെയാണല്ലോ നമുക്ക് നടക്കുന്ന കാര്യമല്ല, പക്ഷെ ചെയ്യാണ്ടിരിക്കാനും പറ്റില്ല. കാരണം ഇന്ന് നമുക്ക് ഇങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ. ഇപ്പോൾ ഉള്ള തലമുറയിൽപ്പെട്ടവർക്കൊന്നും ഇന്നത്തെ ആൾക്കാരൊന്നും ഇങ്ങനെയൊന്നും ആർക്കും വിശ്വാസം ഇല്ലെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പക്ഷേ പഴയ ആൾക്കാർ, അതായത് വയസ്സായ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അവരെന്തായാലും നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട്. നമ്മളിവിടെ ഇത്രയും വർഷമായിട്ട് മുടങ്ങാതെ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. എന്താ എത്ര പേർക്കറിയാം, എവിടെയൊക്കെ ഉണ്ട് ഈ ഒരു ഇതെന്ന് എനിക്കറിയില്ല. ഇനി ഇല്ലാത്തിടം ഉണ്ടായിരിക്കാം അല്ലേ? എല്ലാ ആചാരങ്ങളും എല്ലായിടത്തും കാണണം എന്നില്ലല്ലോ. ഞാൻ ഹിന്ദു എന്ന് പൊതുവേ പറഞ്ഞെങ്കിലും ഹിന്ദുക്കളിൽ തന്നെ ഇതൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളും ഉണ്ട്. എന്തായാലും നമ്മളിവിടെ എല്ലാ വർഷവും മുടങ്ങാതെ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത്. തലേ ദിവസം അല്ലാതെ ചിങ്ങം ഒന്നിൻ്റെ തലേ ദിവസം എല്ലായിടവും നന്നായിട്ട് വൃത്തിയാക്കി വലയെല്ലാം അടിച്ച് തൂത്ത് തുടച്ച്, എന്നിട്ട് എന്താ ചെയ്യുക, വൈകിട്ട്, അതായത് വിളക്കൊക്കെ കത്തിക്കുന്നതിന് മുമ്പ് സന്ധ്യാസമയത്ത് പഴയ ഓട്, പിന്നെ എന്താ ജീരകം, കടുക്, ഉപ്പ്, പുളി, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം കൂടെ എടുത്ത് പഴയ ചട്ടിക്കകത്തോ പിന്നെ പഴയ മുറം പെട്ടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പഴയ പിന്നെ നമ്മൾ ഈ തൂത്ത് വരുന്ന ചവറ് എല്ലാം കൂടെ കൊണ്ടുവന്ന് എന്താ ചെയ്യുക, നമ്മൾ നമ്മളെ വീട്ടിൻ്റെ മൂല കഴിഞ്ഞിട്ട്, അതായത് വീടിൻ്റെ കോണ് കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് കളയും. കളഞ്ഞിട്ട് ആടിപ്പൂ ആവണി വാ എന്ന് പറയുന്ന ഒരു ചടങ്ങ് 3 പ്രാവശ്യം ആടിപ്പൂ ആവണി വാ, ആടിപ്പൂ ആവണി വാ ഇങ്ങനെ 3 പ്രാവശ്യം പറഞ്ഞ് തിരിഞ്ഞു നോക്കാണ്ട് നടന്ന് വന്നിട്ട് നമ്മൾ ഡ്രസ്സെല്ലാം ഓൾറെഡി പുറത്താണ് വെച്ചത്. നമ്മൾ മരണ വീട്ടിൽ പോയിട്ടൊന്നും ചെയ്യില്ലേ, അതുപോലെ പുറത്തുനിന്ന് തന്നെ ആ വേഷത്തിൽ കുളിച്ച് നനഞ്ഞ് ആ നനവോട് കൂടി തന്നെ കുളിക്കണം. അതായത് ആ ഡ്രസ്സിട്ട് തന്നെ കുളിച്ച് നമ്മൾ മരണ വീട്ടിൽ പോയിട്ട് വരുന്ന പോലെ തന്നെ ഇതെല്ലാം ചെയ്തതിന് ശേഷം വരുന്ന കുളിച്ച് വരുന്ന ഒരു ചടങ്ങ്. അത് ഇവിടെ പണ്ട് തൊട്ടേ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. നമ്മളത് മുടക്കാറുമില്ല കേട്ടോ. അപ്പം അതിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. ഇപ്പോൾ തൂപ്പും തുടപ്പും ഒക്കെ കഴിഞ്ഞതിന് ശേഷം വന്ന് തുണിയും നനച്ചിട്ടു. അതിന് ശേഷം ഞാൻ ആടി കളയാൻ പോവുകയാണ്. പഴയൊരു ചട്ടിയൊക്കെ ആയിട്ട് ആടി കളയാനായിട്ട് പോയി കൊണ്ട് കളഞ്ഞ് നേരെ പുറത്തുനിന്ന് തന്നെ കുളിയും കഴിഞ്ഞ് നേരെ കയറി വന്നു. കുളിച്ചതിനിടയ്ക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ ചെവിക്കകത്ത് വെള്ളം കയറി കേട്ടോ. ഒരു വല്ലാത്ത ഇറിറ്റേഷനായിരുന്നു. എത്ര നേരമായിട്ടും അതിൻ്റെ പിറകെ നടന്ന് എന്താ ഒന്നും കേൾക്കാൻ പോലും പറ്റുന്നില്ല. ആകെപ്പാടെ ഒരു കിളി പോയ അവസ്ഥയായിരുന്നു കേട്ടോ. അതിന് മോള് വന്നിട്ട് തല അമ്മ ചരിച്ച് വയ്ക്കും. ഞാൻ പഠിച്ച പണി പതിനെട്ട് അവിടെ നിന്നും ആദ്യം തന്നെ നോക്കി കോരി ഒഴിച്ചപ്പോൾ പെട്ടെന്ന് ബക്കറ്റോടെടുത്തങ്ങ് കമത്തിയപ്പോൾ അത് ചെവിക്കകത്തായിപ്പോയി. കുറച്ച് വെള്ളം അങ്ങ് കയറിയിട്ട് എന്ത് ചെയ്തിട്ടും അത് പോകുന്നില്ല, ഒന്നും കേൾക്കാനും പറ്റുന്നില്ല. ഒരു സൈഡ് കൊണ്ട് മാത്രം നമുക്ക് വല്ലാത്തൊരു ഇറിറ്റേഷനാണല്ലോ ഈ ചെവിക്കകത്ത് വെള്ളം കയറുമ്പോൾ. അപ്പോൾ ഞാൻ വല്ലാണ്ടങ്ങ് കഷ്ടപ്പെടുമായിരുന്നു. ഇതിനിടയ്ക്ക് ഫോൺ എവിടെ ഓണാക്കിയാലും അമ്മ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആൾ വരും. അങ്ങനെ ഫോണിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് ആവശ്യമില്ലാത്ത വേലത്തരങ്ങളൊക്കെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വന്ന് ഇത് പുക കൊടുക്കുവാണെങ്കിൽ നമ്മൾ കുന്തിരിക്കത്തിൻ്റെ കട്ടയുണ്ടല്ലോ, അപ്പം അത് വാങ്ങിച്ചിട്ട് വെച്ച് വീട്ടിനകത്ത് മുറിക്കകത്തും എല്ലാം പുകയെല്ലാം കഴിഞ്ഞ് വിളക്ക് കത്തിക്കാനുള്ള സമയമായി. അപ്പം വിളക്ക് കത്തിക്കാനുള്ള മഴയോ എന്ത് മഴയാണെന്നറിയില്ല കേട്ടോ, ഇത് ഭയങ്കര മഴയായിരുന്നു. അപ്പോഴാണ് ആ സമയത്താണ് ഒന്ന് തോർന്ന് കിട്ടിയത് വിളക്ക് കത്തിക്കാൻ സമയമായപ്പോഴത്തേക്ക്. പിന്നെ പെട്ടെന്ന് വിളക്ക് കത്തിച്ച് തൊഴുതു പ്രാർത്ഥിച്ചു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ അങ്ങ് കടന്നു പോകും കേട്ടോ. ഇനി കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ട്. 2 ദിവസമായിട്ട് മഴ കാരണം ഇച്ചിരി വെയിൽ വരുമ്പോൾ അതിൻ്റെ പിറകെയാണ്, അങ്ങോട്ടോടും ഇങ്ങോട്ടോടും എടുത്തുകൊണ്ടിടുമ്പോഴായിരിക്കും അടുത്ത വെയിൽ, വീണ്ടും തിരിച്ചു കൊണ്ടിടും. അങ്ങനെ കഷ്ടപ്പെട്ട് വല്ലതിനെ ഉണക്കി പറക്കി എടുത്തുകൊണ്ട് വന്നതാണ് ഈ തുണികൾ. അപ്പം അതെല്ലാം ഒന്ന് മടക്കി വെക്കണം. ഇനി നാളെ പറ്റുമെങ്കിൽ അമ്പലത്തിൽ പോകണം. ചേട്ടനുണ്ടാവുമോയെന്ന് അറിയില്ല, നാളെ ഞായറാഴ്ചയാണ്. അപ്പം എന്തായാലും അമ്പലത്തിൽ പോകണം. രാവിലത്തെ കാര്യം നടക്കുമെന്ന് എനിക്കറിയില്ല. ഇല്ലെങ്കിൽ വൈകിട്ടായാലും ഒന്ന് പോകണം, പോയി തൊഴുതിട്ട് വരണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. രാവിലെ ആകുമ്പോൾ മോനാണെങ്കിൽ പനിയായിട്ട് ഇത്രയും ദിവസം മരുന്നും ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പം നാളെയെങ്കിലും പറ്റുമെങ്കിൽ ഒന്ന് കുളിപ്പിക്കാൻ നോക്കണം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.